കേരളം ശരിയാക്കി നവകേരളം പടുത്തുയർത്തി എവിടെയാണ് ഇപ്പൊ ഈ വന്ന് നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എവിടെയാണ് ഇപ്പൊ ചെന്ന് നിൽക്കുന്നത്? ശബരിമല ദർശനത്തിന് പോകുന്ന ഭക്തൻ പന്തളത്ത് തേങ്ങയുടച്ച് മാലയൂരി തിരിച്ചു വരേണ്ട ഗതികേടിലേക്ക് ഈ കേരളത്തിന്റെ മണ്ണിനെ മാറ്റിയ ഭരണകൂടത്തെ, ആ ഭരണകൂടത്തെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരു രാജാവിനെയും പേടിച്ച് വെറുതെ ഇരിക്കാനോ വീട്ടിലിരിക്കാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് മുഖ്യമന്ത്രി യോഗം ചേരാൻ പോവാണത്ര ശബരിമലയിൽ. എന്തിന്? പതിനായിരക്കണക്കിന് ഭക്തർ അവിടെ വന്നിട്ട് ചില മേഖലകളിൽ വനമേഖലയുടെ യാത്ര ചെയ്യുമ്പോൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ട് അവർക്ക് വെള്ളം പോലും കിട്ടാനില്ലാത്ത ദുരിതത്തിൽ ശബരിമല അയ്യപ്പ ദർശനത്തിന് പോകുന്ന പാവപ്പെട്ട ഭക്തൻ അവൻ തിരികെ ഇറങ്ങി വരേണ്ട അവസ്ഥ. കുഞ്ഞു മാളികപ്പുറങ്ങളുമായി പോകുന്നവർ, ആ കുട്ടികൾക്ക് പലയിടത്തും വെള്ളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഞങ്ങളാരും പറയുന്നതല്ലല്ലോ, പന്തളത്തെ കോൺഗ്രസുകാരല്ലല്ലോ പരാതി പറയുന്നത്. ദർശനത്തിന് പോകുന്ന ഭക്തർ എല്ലാ പാർട്ടിയിലും പെട്ടവർ, മലയാളികളല്ലാത്തവർ, അവരെല്ലാവരും പരാതി പറയല്ലേ? ഈ പ്രശ്നം ഉണ്ടാവുന്നതിന്റെ മുമ്പല്ലേ ഒരു ഭരണകൂടം ഇടപെടേണ്ടത്? അതിന്റെ ഒരുക്കങ്ങളല്ലേ ഒരു ഭരണകൂടം നടത്തേണ്ടത്? അതിനല്ലേ ഇവിടെ ഒരു ദേവസ്വം വകുപ്പിന് ഒരു മന്ത്രി, അതിനല്ലേ ഇവിടെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം കൊടുക്കുന്ന അനേകായിരം ഉദ്യോഗസ്ഥർ, അതിനല്ലേ പോലീസ്, അവർക്ക് സൗകര്യമൊരുക്കാനല്ലേ K S R T C. നിങ്ങൾ എന്താ ചെയ്തേ? ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചതുപോലെ തേങ്ങയുടക്കുന്നത് പന്തളത്ത്, അവിടുന്ന് മാലയൂരി ആളുകൾ തിരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വന്നപ്പോ അപ്പൊ മുഖ്യമന്ത്രിക്ക് ബോധോദയം. ഇന്ന് യോഗം വിളിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ പറയുന്നത് ഇതാ, ഒരു ഭരണകൂടം ചെയ്യേണ്ട ജോലികൾ ചെയ്യാതെ രാവിലെ പ്രമുഖരെ വിളിച്ച് താറാവും അപ്പാസും അപ്പവും മുട്ടക്കറിയും കഴിക്കാൻ ജനങ്ങളുടെ നികുതി പണം ധൂർത്തടിക്കുന്ന ഈ ഏർപ്പാട് അത് അവസാനിപ്പിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു.